ചാനലിലെ പുതിയൊരു സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ഒരു ഭൂട്ടാൻ സിനിമയാണ്. ഭൂട്ടാനീസ് ഭാഷ സംസാരിക്കുന്ന ചിത്രം. പേര് Lunana a yak in the class room. Lunana a yak in the class room. മുനാലയിലെ class റൂമിൽ ഒരു യാക്ക്. നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു സിനിമ എന്ന കൂട്ടത്തിലാണ് ഈ സിനിമയെ നിരൂപകർ വിശേഷിപ്പിക്കുന്നത്. ലോകത്തെ സന്തോഷം നിറഞ്ഞ രാജ്യങ്ങളിൽ നമ്പർ 1 ആയിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ഭൂട്ടാനെ വിശേഷിപ്പിക്കുന്നത്. യാക്ക് എന്നത് നമ്മുടെ പശുക്കളെ പോലെയുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ ആരോഗ്യമുള്ള ഒരു വീട്ടു മൃഗമാണ്. ഹിമാലയത്തിൻ്റെ ഗ്രാമങ്ങളിൽ യാക്കിനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ ഏറെയാണ്. കാള അല്ലെങ്കിൽ പോത്ത് ചെയ്യുന്ന എല്ലാ പണിയും യാക്കും ചെയ്യും. അതോടൊപ്പം പാലിനും മാംസത്തിനും അവർ യാക്കിനെ വളർത്തുന്നു. ചാണാൻ ഉണങ്ങിയാൽ കത്തിക്കാനും അല്ലെങ്കിൽ വളമായിട്ടും അവർ ഉപയോഗിക്കുന്നു. ഇനി സിനിമയിലേക്ക്. ഭൂട്ടാൻ്റെ തലസ്ഥാനമായ സിംഭുവിൽ ഒരു പയ്യനും അവൻ്റെ അമ്മൂമ്മയും ജീവിച്ചിരുന്നു. സ്കൂൾ മാഷായ പയ്യൻ ഉദ്യാൻ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ സ്വപ്നം ആസ്ട്രേലിയ ആയിരുന്നു. പക്ഷേ ഭൂട്ടാനിലെ നിയമം അനുസരിച്ച് 5 വർഷം അവിടെ ജോലി ചെയ്താലേ പുറത്തു പോകാൻ കഴിയൂ എന്നതാണ്. ഈ നിയമത്തിൻ്റെ ഇളവ് തേടി ഉദ്യാൻ തൻ്റെ ഡയറക്ടറെ കാണുന്നു. ഡയറക്ടർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അവസാനം അവർ തന്നെ ഒരു പോംവഴി കണ്ടെത്തുന്നു. ലുലാന എന്ന ഗ്രാമത്തിൽ ഒരു സ്കൂളുണ്ട്. ലോകത്തെ ഏറ്റവും അറ്റത്തുള്ള സ്കൂൾ ആണ് അത്. അത്രമാത്രം റിമോട്ടായ പ്രദേശത്താണ് ആ സ്കൂൾ. വാഹനം ഇറങ്ങുന്ന സ്ഥലത്ത് നിന്നും 8 ദിവസം നടന്നാലേ ആ സ്കൂളിൽ അവർക്ക് എത്താൻ പറ്റൂ. അവിടെയുള്ള മറ്റൊരു കാര്യം, 6 മാസം ജോലി ചെയ്താൽ മതി, ബാക്കി 6 മാസം മഞ്ഞായിരിക്കും, വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഒരു വർഷം ജോലി ചെയ്തതായി കണക്കാക്കും. ഉദ്യാൻ ആ ഓഫർ സ്വീകരിക്കുന്നു. പിറ്റേന്ന് തന്നെ ഉദ്യാൻ യുനാനയിലേക്ക് പുറപ്പെട്ടു. ഒറ്റയ്ക്കായി പോയ അമ്മൂമ്മയോട് യാത്ര പറഞ്ഞ് ഗേൾ ഫ്രണ്ടിൻ്റെ ഒരു ആലിംഗനം കൊടുത്ത് സുഹൃത്തുക്കളെ എല്ലാവരുടെയും കൊയ് കൊടുത്ത് യാത്ര പറഞ്ഞ് ഉദ്യാൻ ബസ്സിൽ കയറി. ബസ് വയലുകളും മലകളും താണ്ടി ചീറിപ്പായുന്നു. പകൽ പോയി രാത്രി വരുന്നു. അങ്ങനെ ബസ് ഗാസയിൽ എത്തുന്നു.
ഇവിടെ നിന്നുമാണ് 8 ദിവസം നടക്കേണ്ടത്. ഗ്യാസ സമുദ്രനിരപ്പിൽ നിന്നും 2800 മീറ്റർ ഉയരത്തിലുള്ള പ്രദേശമാണ്. ജനസംഖ്യ 448 പേർ. ബസ് ഇറങ്ങുമ്പോൾ യുനാനയിൽ നിന്നുള്ള ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. അയാൾ വന്ന് പരിചയപ്പെടുത്തുന്നു. താങ്കളുടെ വരവിനായി ഗ്രാമം മുഴുവൻ ആവേശത്തിലാണ് എന്നയാൾ പറയുന്നുണ്ട്. ഇന്നിവിടെ ഉറങ്ങിയിട്ട് രാവിലെ പോകാം എന്ന് അയാൾ പറയുന്നു. ഉദ്യാൻ അത് അനുസരിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ ഒരാൾ കൂടി എത്തി. അയാൾ യുനാനയിൽ നിന്നും രാത്രി എത്തിയതാണ്. രാവിലെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടി, അത് മാഷിന് വേണ്ടിയിട്ട്. അങ്ങനെ 3 ആളുകളും 3 കുതിരകളും അവർ നടപ്പ് തുടങ്ങുകയാണ്. ഒരു പാലം കടന്ന് കയറ്റം കയറി നടപ്പ് തുടരുന്നു. പക്ഷെ ഉദ്യാൻ പെട്ടെന്ന് തളർന്നു, ക്ഷീണിച്ച് തളർന്ന് ഇരിക്കാനായി തുടങ്ങുന്നു. വഴികാട്ടികൾ ഒരു വടി വെട്ടി അതുമായി നടക്കാൻ ഉദ്യാനോട് പറയുന്നു. എങ്ങനെയോ ആ ദിവസത്തെ നടപ്പ് അവസാനിപ്പിച്ച് അവർ കോനിയിൽ എത്തി. കോനി എന്നത് 3100 മീറ്റർ ഉയരത്തിലുള്ള 3 പേർ മാത്രമുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ. വയസ്കരായ ഒരു ഭാര്യയും ഭർത്താവും പിന്നെ ഒരു ചെറിയ മോനും. ഇവരാണ് ആ 3 പേർ. യുനാനിയിൽ നിന്നും തിരിച്ചും വരുന്ന ആളുകൾക്ക്, യാത്രക്കാർക്ക് ഭക്ഷണവും കിടക്കയും ഇവർ നൽകുന്നു. അവർ ഈ സംഘത്തെ സ്വീകരിക്കുന്നു. പക്ഷേ തണുപ്പുകാലത്തും വീട്ടിലെ ആരുടെയും കാലിൽ ചെരുപ്പില്ല. അന്വേഷിച്ച് ഉദ്യാനോട് അവർ പറയുന്നത് പൈസയില്ല എന്നാണ്. അത്ര ദാരിദ്ര്യത്തിലാണ് മലകളിലെ മനുഷ്യർ കഴിയുന്നത്. പിറ്റേന്ന് രാവിലെ അവർ അവിടെ നിന്നും പുറപ്പെട്ടു. വീട് കഴിഞ്ഞാൽ പിന്നെ നുലാല ഗ്രാമം വരെയും വേറെ വീടുകൾ ഒന്നുമില്ല. ആകാശത്തിനു ചുവട്ടിൽ തീ കൂട്ടി ഭക്ഷണം പാകം ചെയ്ത് അവിടെ തന്നെ കിടന്നുറങ്ങേണ്ടി വരും. അങ്ങനെ ദിവസങ്ങളോളം കാട്ടിൽ കഴിയണം. യുനാന വാസികൾ ഇഷ്ടംപോലെ പാട്ടുകൾ പാടും. ഉദ്യാനോട് പാടാൻ പറയുമ്പോൾ അവൻ പറയുന്നത് ഇത്തരം പാട്ടുകൾ എനിക്ക് ഇഷ്ടമല്ല എന്നാണ്. അവസാന ദിവസം അവർ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ എത്തി. ലുലാനക്കാർ പർവ്വതത്തിന് മുകളിൽ ഉള്ള ദൈവത്തിന് യാത്ര സുഖകരമാക്കിയതിന് നന്ദി പറയുന്നു ചില അനുഷ്ഠാനങ്ങളോടെ. ഉദ്യാനെ വിളിച്ചപ്പോൾ അവൻ ഇതിൽ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ഒരു മല ഇറങ്ങി അടുത്ത മല കയറി ഇറങ്ങിയപ്പോൾ ദൂരെ ഗ്രാമവാസികൾ കൂട്ടം കൂടി നിൽക്കുന്നു പുതിയ മാഷെ സ്വാഗതം ചെയ്യാൻ. അവർ സ്വാഗതമായി കൂട്ടമായി നല്ല നല്ല വാക്കുകൾ പറയുന്നു. യുനാന എത്തിയോ എന്ന് ഉദ്യാൻ ചോദിച്ചപ്പോൾ വഴികാട്ടി പറയുന്നത് ഇനിയും 2 കിലോമീറ്റർ കൂടി പോവണം അവിടെ എത്താൻ. ഗ്രാമക്കാർ മാഷിനെ വരവേൽക്കാൻ എത്തിയിരിക്കുകയാണ്. ഗ്രാമമുഖ്യൻ മാഷിനെ ഗ്രാമത്തിൻ്റെ വക ഒരു ചായ സൽക്കാരവും അവിടെ വച്ച് നൽകുന്നു. അയാൾ പ്രതീക്ഷയോടെ പറയുന്നത്, യുനാനയിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കുട്ടികൾ വെറും യാക്ക് മേറ്റ് നടക്കുന്നവരായി തീരരുത്. എന്നിട്ട് എല്ലാവരും കൂടി ഗ്രാമത്തിലേക്ക് നടക്കുന്നു. 2 കിലോമീറ്റർ ഇനിയും നടക്കണം. ലുലാന ഗ്രാമം 4800 മീറ്റർ ഉയരത്തിൽ ആണ്. ജനസംഖ്യ 56 പേരാണ്. മുഖ്യൻ മാഷെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. സ്കൂളും മാഷിൻ്റെ താമസ സ്ഥലവും കാണിച്ചു കൊടുക്കുന്നു. പട്ടണത്തിലെ സ്കൂളിൻ്റെ സെറ്റപ്പിൽ നിന്നും വിദൂരമായിട്ടുള്ള ഒരു സ്കൂൾ. ഇവിടുത്തെ സംഭവങ്ങൾ കണ്ടപ്പോൾ ഉദ്യാൻ പറയുന്നത്, ഇതാണ് ലോകത്തിലെ ഏറ്റവും വിദൂരമായ വിദ്യാലയം. മുൻ അധ്യാപകർ എങ്ങനെ പഠിപ്പിച്ചു എന്ന് എനിക്കറിയേണ്ടതില്ല. ഈ സ്കൂൾ എനിക്കുള്ളതല്ല. എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യവുമില്ല. ഏറ്റവും പെട്ടെന്ന് എനിക്ക് തിരിച്ചു പോവുകയും ചെയ്യണം. ഇതിനോട് മുഖ്യൻ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: വഴികാട്ടികൾ ആയ മിച്ചനും ലിംഗേയും പിന്നെ കുതിരകളും വിശ്രമത്തിലാണ്. അതിനുശേഷം അവർ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോയിക്കോളും. എന്നാലും ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു അധ്യാപകനെ ആവശ്യമുണ്ട്. അങ്ങനെ എല്ലാവരും പോകുന്നു. ഭയങ്കര തണുപ്പിൽ ഉദ്യാൻ പുതച്ചു മൂടി ഉറങ്ങുന്നു. രാവിലെ വാതിലിൽ ഒരു മുട്ടുകേട്ടാണ് ഉദ്യാൻ ഉണരുന്നത്. നോക്കുമ്പോൾ ഒരു കൊച്ചു കാന്താരിയാണ് മുട്ടുന്നത്. അവൾ പറയുന്നത്, ഞാൻ ക്ലാസ്സിലെ ക്യാപ്റ്റനാണ്. ക്ലാസ്സുകൾ രാവിലെ 8:30 മണിക്ക് തുടങ്ങും. ഇപ്പോൾ മണി 9ആയി. എന്നിട്ടും സാർ ക്ലാസ്സിൽ വരാത്തതുകൊണ്ടാണ് ഞാൻ മുട്ടിയത്. ഇയാൾക്കൊന്നും പറയാനില്ല മാഷിന്. അയാൾ പറഞ്ഞു, ശരി, ഞാനിപ്പോൾ വരാം. ഉദ്യാൻ പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ എത്തി. ആദ്യ ദിവസമായതുകൊണ്ട് പഠിപ്പിക്കൽ ഇല്ല, നമുക്ക് പരിചയപ്പെടാം എന്നാണ് പറയുന്നത്. ആദ്യം സ്വയം പരിചയപ്പെടുത്തുകയാണ്.
അത് പറയാൻ വേണ്ടി നോക്കുമ്പോൾ ക്ലാസ്സിൽ ബ്ലാക്ക് ബോർഡ് ഇല്ല. ക്യാപ്റ്റനോട് ബോർഡ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ മേലോട്ട് നോക്കുന്നു. അങ്ങനെ ഒരു വാക്ക് പോലും അവൾ കേട്ടിട്ടില്ല. സാരമില്ല എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. മറ്റേ കുട്ടികളുമായിട്ട് സംസാരിക്കുന്നു, അവരെ കൊണ്ട് പാട്ട് പാടിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ക്ലാസ് അവസാനിപ്പിക്കുന്നു. ക്ലാസ് അവസാനിപ്പിച്ച് കുട്ടികൾ പോയിട്ട് ക്യാപ്റ്റനോട് വിവരങ്ങൾ ചോദിച്ചപ്പോൾ പുറത്തു നിന്നും ഒരു പാട്ട് കേൾക്കുന്നത്. ക്യാപ്റ്റൻ പറയുന്നത് അത് സാൽഡൻ എന്ന ആളാണെന്നും ഞങ്ങളുടെ ഗ്രാമത്തിലെ മികച്ച ഗായികയാണ് അവൾ എന്നുമാണ് ക്യാപ്റ്റൻ പറയുന്നത്. പിന്നെ ക്ലാസ് വിട്ടതിന് ശേഷം മുറിയിൽ ഏകനായി ഇരുന്ന് ചായ ഉണ്ടാക്കാനുള്ള ശ്രമം. ആ ശ്രമത്തിൽ അടുപ്പ് കത്തിക്കുന്നതിൽ പരാജയപ്പെടുന്നു. അപ്പോഴാണ് നേരത്തെ വഴികാട്ടിയായ മിസ്റ്റർ വരുന്നത്. ഗ്രാമവാസികളുടെ സംഭാവനയായ അരിയും വെണ്ണയും ചീസും കൊണ്ടാണ് അയാൾ വരുന്നത്. മിസ്റ്ററാണ് പറയുന്നത്, യാക്കിൻ്റെ ഉണങ്ങിയ ചാണാനാണ് തീ പിടിപ്പിക്കാൻ ബെസ്റ്റ്. വീട്ടിൽ നിന്നും ഞാൻ ഉണങ്ങിയ ചാണാൻ തരാമെന്നും പറഞ്ഞ് ഉദ്യാനയും കൊണ്ട് നടക്കുന്നു. വഴിയിൽ ഒരു കുടിൽ കണ്ട് മിസ്റ്റർ പറയുന്നത് അമ്മൂമ്മ അടുത്ത ഗ്രാമത്തിൽ നിന്നും വന്നതാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുന്നത് അമ്മൂമ്മയാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ സ്കൂളില്ല. ഇവിടെ നല്ലൊരു അധ്യാപകൻ വന്നിട്ടുണ്ടെന്ന് കേട്ട് കൊച്ചുമോളെയും കൊണ്ട് വന്നിരിക്കുകയാണ്. മിച്ചിൻ്റെ വീട്ടിൽ പോയി ഭാര്യയെ പരിചയപ്പെടുന്നു. അവിടെ നിന്നും ഉണക്കച്ചാണാനും കൊണ്ടുവന്ന് അടുപ്പിൽ തീ പിടിപ്പിക്കുന്നു. ഒരു ദിവസം ക്ലാസ് സമയം കഴിഞ്ഞിട്ടും പുറത്ത് കുട്ടികളുടെ കളിച്ചിരി കേൾക്കാം. ഉദ്യാൻ പുറത്തു വന്ന് നോക്കിയപ്പോൾ ക്യാപ്റ്റനും കൂട്ടുകാരുമാണ്. ക്യാപ്റ്റനെ വിളിച്ച് അദ്ദേഹം കാര്യങ്ങൾ തിരക്കിയപ്പോൾ വീട്ടിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. ആരൊക്കെയുണ്ട് വീട്ടിൽ എന്ന് ചോദിച്ചപ്പോൾ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് മറുപടി. അച്ഛൻ വഴക്കിട്ട് പോയി പോലും. അമ്മ യാക്കിനെ മേയ്ക്കാൻ എവിടെയോ ആണ്. ഞാൻ അമ്മൂമ്മയുടെ കൂടെയാണ് താമസം. ക്ലാസ് കഴിഞ്ഞ് ഒരു ദിവസം ഉദ്യാൻ ചാണാൻ വാരാൻ പോയി. മല കയറി ചെന്നപ്പോൾ ഗ്രാമത്തിലെ വാനമ്പാടിയെ കണ്ടു. അവളെ പരിചയപ്പെട്ടു. എപ്പോഴും എന്തിനാണിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ നാട്ടിലെ സകലമാന മനുഷ്യർക്കും മൃഗങ്ങൾക്കും മലകൾക്കും ആത്മാക്കൾക്കും ഒക്കെ വേണ്ടിയാണ് ഞാൻ ഈ പാട്ടുകൾ പാടുന്നത് എന്നാണ് പറയുന്നത്. ആളുകൾ ഇത് കേട്ടാൽ എങ്ങനെ സ്വീകരിക്കും എന്നാണ് ചോദ്യം. കൊക്ക് പാടുന്നത് പോലെ ഞാനും പാടുന്നു. ആരെങ്കിലും കേട്ടോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ പാടുന്നത്. എങ്കിൽ പിന്നെ എന്നെയും കൂടി ഒരു പാട്ട് പഠിപ്പിക്കുമോ എന്ന് മാഷ് ചോദിച്ചപ്പോൾ പിന്നെ ഒരു നാൾ പഠിപ്പിക്കാം എന്നായി മറുപടി. ഉദ്യാൻ മിച്ചറും ആയി ഗ്രാമമുഖ്യൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അയാൾക്ക് ഭാര്യയില്ല. മകൾക്ക് 10 വയസ്സ് ഉള്ളപ്പോൾ ഭാര്യ മരിച്ചതാണ്. രാത്രി ഗ്രാമമുഖ്യൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അടുത്ത ദിവസം ക്ലാസ്സിൽ റൂമിൽ നിന്നും കിട്ടിയ പേപ്പറുകളും പെൻസിലുകളും വിതരണം ചെയ്യുന്നു. ക്ലാസ് റൂമിൻ്റെ ഭിത്തിയിൽ കരിക്കട്ട വച്ച് എഴുതി ഉദ്യാൻ കുട്ടികളെ പഠിപ്പിക്കുന്നു. പിന്നെ ഒരു ദിനം മുഖ്യനും വഴികാട്ടി മിച്ചറും കൂടി ക്ലാസ്സിൽ വരുന്നു. മുഖ്യൻ്റെ മുഖത്ത് ടെൻഷനുണ്ട്. മിച്ചർ പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും കുതിരകളും റെഡിയാണ്, ഈ നിമിഷം വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ ഉദ്യാൻ പറയുന്നത്, ഇപ്പോൾ ഇവിടെ നിന്ന് പോയാൽ കുട്ടികളുടെ കാര്യം കഷ്ടത്തിലാവും, തന്നെയുമല്ല എനിക്കും അത് പ്രശ്നമാണ്, അതുകൊണ്ട് ഈ തീഷൻ കഴിഞ്ഞിട്ട് പോയാൽ മതി. മുഖ്യൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഓളം വിട്ടുന്നു. അപ്പോൾ ഉദ്യാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഒരു ബ്ലാക്ക് ബോർഡ് വേണം, ചോക്ക് വേണം, കുട്ടികൾക്ക് കളിക്കാനായി ഒരു സംഭവം വേണം. ഇതെല്ലാം അനുവദിക്കുന്നു. പക്ഷേ എല്ലാം പരിക്കനാണ്, ലോക്കൽ മെയ്ഡ് ആണെന്ന് മാത്രം. എന്നാലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഉദ്യാൻ ആ ഗ്രാമീണ ജീവിതത്തിലേക്ക് ഇഴുകിച്ചേർന്നു. അവർ ഉദ്യാനെ തങ്ങളിൽ ഒരാളായി അംഗീകരിച്ചു. അത് മുഖ്യൻ്റെ വാക്കുകളിലൂടെ ഉദ്യാൻ കേൾക്കുന്നുണ്ട്. ഞാനും ഇവിടെ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത് എന്ന് ഉദ്യാനും പറയുന്നുണ്ട്. അവൻ പിന്നെയും പറയുന്നത്, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു യാക്ക് മേയ്ക്കുന്ന ആളായിരിക്കും എന്നാണ് പറയുന്നത്. അത് തമാശയായിട്ടാണ് പറഞ്ഞത് എങ്കിൽ പോലും മുഖ്യൻ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ യാക്ക് ആയിരിക്കാനാണ് ഇട എന്നാണ് മുഖ്യൻ പറയുന്നത്. ഉദ്യാൻ തിഫുവിലുള്ള ഒരു സുഹൃത്തിനോട് പഠനാവശ്യത്തിനുള്ള കുറച്ച് സാമഗ്രികൾ കൊടുത്തുവിടാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് ഏറ്റുവാങ്ങാൻ ഒരാളെ ഗാസയിലേക്ക് അയക്കണം എന്നും അയാൾ പറയുന്നുണ്ട്. അതിന് ഒരു വിഷമവുമില്ല എന്ന് മുഖ്യനും മറുപടി പറയുന്നു. ഞാൻ തിരിച്ച് റൂമിൽ വന്നപ്പോൾ അവിടെ സെൽഡൻ ഒരു യാക്കുമായി വന്നിട്ടുണ്ട്. അവൾ ആ യാക്കിനെ ക്ലാസ് റൂമിൽ കെട്ടുന്നു. എന്നിട്ട് പറയുന്നത്, ഇനി നിങ്ങൾ ചാണാൻ അന്വേഷിച്ച് മലകളിൽ കിടക്കേണ്ടതില്ല, ആവശ്യമുള്ള ചാണാൻ ഈ യാക്ക് തരും. ഈ നാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ യാക്കാണ് ഇത്. മാഷ് പറയുന്നത്, അല്ലെങ്കിൽ ഉദ്യാൻ പറയുന്നത്, ഇതിനെ ക്ലാസ് റൂമിലല്ല കെട്ടേണ്ടത്, പുറത്താണ്. പക്ഷേ അവൾ പറയുന്നത് പുറത്ത് നല്ല തണുപ്പാണ് എന്നാണ്.
എന്നിട്ട് അവൾ ഉദ്യാൻ ചോദിച്ച പാട്ട് ഉദ്യാൻ്റെ കയ്യിൽ എഴുതി കൊടുക്കുന്നു. ട്യൂൺ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത്, നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ട്യൂണില്ലേ, അത് മാത്രം മതി എന്നാണ്. എന്നിട്ട് അവൾ ആ പാട്ടിൻ്റെ ചരിത്രം പറയുന്നു. സ്നേഹത്തിനും ദയയിലും ചാലിച്ചെടുത്ത ഒരു യാക്കും അതിൻ്റെ ഇടയനും തമ്മിലുള്ള ബന്ധം ഇവിടെ വെളിവാവുന്നു. യാക്കിന് മാഷ് വെള്ളവും പുല്ലും തുറക്കുന്നു. അപ്പോഴാണ് ക്ലാസ് ക്യാപ്റ്റൻ വന്ന് പറയുന്നത്, എല്ലാവരുടെയും പേപ്പർ തീർന്നു മാഷേ എന്ന്. മാഷ് ജനലിൽ ഒട്ടിച്ച പേപ്പറുകൾ ഇളക്കി മറിച്ച് കുട്ടികൾക്ക് നൽകുന്നു. അന്ന് ഗ്യാസയിൽ പോയ ആളുകൾ തിരിച്ചു വരുന്നു. അവരുടെ കയ്യിൽ മാഷിന് വേണ്ടി വലിയൊരു കെട്ടുണ്ട്. ബുക്ക്, പേന, പന്ത്, ടൂത്ത് ബ്രഷ്, പേസ്റ്റ് അവ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നു. ബ്രഷും പേസ്റ്റും ഉപയോഗിച്ച് കുട്ടികളെ പല്ല് വൃത്തിയാക്കാൻ പഠിപ്പിക്കുന്നു മാഷ്. തുമ്പിയിൽ നിന്നും ഒരു കത്ത് ഉണ്ട്. അതിൽ പറയുന്നത് ഉദ്യാന്റെ യാത്ര ഏതാണ്ട് ശരിയായി വരുന്നു എന്നാണ്. മുഖ്യൻ വരുന്നു. അയാൾ പറയുന്നത്, നിങ്ങൾ ഇവിടെ വളരെയധികം ജോലി ചെയ്തിട്ടുണ്ട്. മലമ്പാതകൾ മഞ്ഞു മൂടി തുടങ്ങിയിരിക്കുന്നു. താമസിയാതെ ഞങ്ങളുടെ ഗ്രാമം മുഴുവൻ മഞ്ഞു മൂടിയിരിക്കും. ശീതകാലം വന്നിരിക്കുന്നു. നിനക്കും പോകാനുള്ള സമയമായി കുഞ്ഞെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഉദ്യാൻ പറയുന്നത്, എൻ്റെ പാഠങ്ങൾ ഞാൻ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ. അതിന് മുഖ്യൻ പറയുന്നത്, നിങ്ങളിപ്പോൾ പോയില്ലെങ്കിൽ പാതകൾ മഞ്ഞു മൂടിയാൽ വസന്തകാലം വരെ നിങ്ങൾ കുടുങ്ങിപ്പോകും. നിങ്ങൾ പോകുന്നത് കാണാൻ ആർക്കും ആഗ്രഹമില്ല, പക്ഷേ വേറെ വഴിയില്ല എന്ന് മുഖ്യൻ പറയുന്നു. അയാൾ പറയുന്നത്, ദയവായി അടുത്ത വർഷം തിരികെ വരൂ, കുട്ടികൾക്കായി തിരികെ വരൂ എന്നാണ് പറയുന്നത്. ഉദ്യാന കാണാൻ സെൽഡൻ വരുന്നു. അവളോട് മാഷ് പറയുന്നത്, ഇതിലും നല്ല ഒരു അധ്യാപകൻ വരുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അവൾ പറയുന്നത്, നിങ്ങൾക്കത് പറയാൻ കഴിയില്ല. നിങ്ങളാണ് നല്ലൊരു അധ്യാപകനാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല. നിങ്ങളുടെ വിദ്യാർത്ഥികൾക്കേ അത് പറയാൻ കഴിയൂ. അവരുടെ അഭിപ്രായത്തിൽ അവർ നിങ്ങളോടൊപ്പമാണ് ഏറ്റവും സന്തോഷിച്ചത്. അവരെല്ലാവരും നിങ്ങൾ പോകുന്നതിൽ വളരെ ദുഃഖിതരാണ്, സെൽഡൻ പറയുന്നു. സ്കൂളിന് ചുറ്റുമുള്ള നിങ്ങളുടെ ശബ്ദം എനിക്കും നഷ്ടമാവും എന്ന് പറഞ്ഞ് അവൾ അവസാനിപ്പിക്കുന്നു.
ഉദ്യാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. നാളെ മറ്റന്നാൾ പോകണം എന്നാണ് മുഖ്യൻ പറയുന്നത്. വഴികാട്ടികൾ രണ്ട് കുതിരകളുമായി വരുന്നു. ഉദ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നു. അയാൾ അവസാനമായിട്ട് ആ സ്കൂളിനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടക്കുന്നു. എവിടെയാണോ സ്വീകരിക്കാൻ നിന്നത് അവിടെ തന്നെ ദുഃഖം കടിച്ചമർത്തി മാഷിനെ യാത്രയാക്കാൻ ആ ഗ്രാമം നിൽക്കുന്നു. മുഖ്യൻ ആചാരപ്രകാരം അരി വീഞ്ഞ് നൽകി മാഷെ യാത്രയാക്കുന്നു. ഈ വീഞ്ഞ് ഉയർന്ന പ്രദേശങ്ങളുടെ സംരക്ഷകർക്ക് സമർപ്പിക്കുന്നു. ദയവായി ഞങ്ങളുടെ അധ്യാപകനായ ഉദ്യനെ സംരക്ഷിക്കൂ, നിങ്ങൾ ഞങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ. എന്തെന്നാൽ അവൻ യുനാനയുടെ മകനാണ്. മുഖ്യൻ അവസാനിപ്പിക്കുന്നു. ക്ലാസ് ക്യാപ്റ്റൻ എല്ലാ വിദ്യാർത്ഥികളും കൂടി എഴുതിയ ഒരു കത്ത് മാഷിന് നൽകുന്നു. എല്ലാവരും ദുഃഖത്തിലാണ്. മാഷ് കൈവീശി കാണിച്ച് യാത്രയാവുന്നു. പെട്ടെന്നാണ് ഷെൽഡൻ ഒരു കമ്പിളി ഷാൾ മാഷിന് നൽകുന്നത്. അവളും യാത്ര പറയുന്നു. വഴിയിൽ കുട്ടികൾ നൽകിയ കത്ത് മാഷ് വായിക്കുന്നു. ഞങ്ങളെ പഠിപ്പിച്ചതിന് നന്ദി ടീച്ചർ. നിങ്ങൾ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു. നല്ല ഹൃദയങ്ങൾ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നിങ്ങളുടെ സ്വന്തം വിൻഡോയിൽ നിന്നും ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പേപ്പറുകൾ എടുത്തത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾ വിദ്യാർത്ഥികൾക്കും യാക്കിനും വേണ്ടി ദയവായി ഞങ്ങളുടെ അടുത്തേക്ക് തിരികെ വരൂ. വളരെ നന്ദി. ആ കത്ത് മാഷ വായിക്കുന്നു. യാത്രാവേളയിൽ മലയിലെ ദൈവത്തിന് അനുഷ്ഠാനങ്ങൾ അർപ്പിക്കാൻ ഉദ്യാൻ മുന്നിൽ നിൽക്കുമ്പോൾ സിനിമ അവസാനിക്കുന്നു.